മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കണമെന്നാണ്. നഗ്നത പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു കൾച്ചേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് സം സം ഒരു പക്ഷേ ചിലർക്ക് ഇത്തരത്തിലുള്ള വേഷങ്ങളായിരിക്കും, ഓഫീസിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേറെ തരത്തിലുള്ള വേഷങ്ങളായിരിക്കും, സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ വേഷങ്ങളായിരിക്കും.
അതല്ല, സംസ്കാരത്തിന് യോജിച്ചതല്ല. അതെ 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 അതെ
ഇൻഷാ അല്ലാഹ് ആറാമത്തെ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താനങ്ങളെക്കുറിച്ചാണ്.
ഇൻഷാ
അതായത് ഖുർആനിൽ യാ ബനി ആദം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മളെല്ലാവരുമാണ്, നമ്മളൊക്കെ പിതാവാണല്ലോ ആദം അലൈഹി സ്വലാത്തു വസ്സലാം.
അതെ അതെ
എന്നാൽ ഇബ്നൈ ആദം വത്ലു വത്ലു അലൈഹിം നബ അബ്നൈ ആദം ബിൽ ഹക്ക് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ നേരെ രണ്ട് സന്താനങ്ങളായിട്ടുള്ള കാബീലും ഹാബീലുമാണ്.
അതെ
ആദ്യം അവരുടെ ചരിത്രം ജസ്റ്റ് ഒന്ന് പറയാം. അതിനുശേഷം ആദം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താനങ്ങളെ എന്ന് വിളിച്ചിട്ട് അള്ളാഹു ചില ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ആ ഉപദേശങ്ങൾ നമുക്ക് അതിനുശേഷം രണ്ടാമതായിട്ട് ചർച്ച ചെയ്യാം.
അതെ അതെ ഇൻഷാ അല്ലാ.
ഒന്നാമതായിട്ട് കാബീലിൻ്റെയും ഹാബീലിൻ്റെയും ചരിത്രം. അത് ഖുർആനിലെ സൂറത്തുൽ മായിദയിൽ ഏകദേശം വിശദീകരിച്ച് തന്നെ പറയുന്നുണ്ട്. അവിടെ ചരിത്രത്തിൻ്റെ ആ ഒരു ഉള്ളടക്കം, അതിൻ്റെ ഒരു ക്രക്സ് എന്താണെന്ന് വെച്ചാൽ കാബീൽ ഹാബീലിനെ വധിക്കുന്നതാണ്. ഒരു ഖുർആൻ പറയുന്നത് വത്ലു അലൈഹിം നബ അബ്നൈ ആദമ ബിൽ ഹഖ് ഇത് ഖറബ ഖുർബാനൻ ഫതഖുബ്ബില മിൻ അഹദിഹിമ വലം യതഖബ്ബൽ മിനൽ ആഖർ ഖാല ലഅഖ്തുലന്നക ഖാല ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ. അവിടെ അവർ രണ്ടുപേരും ഖുർബാൻ, ഖുർബാൻ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു കാണിക്ക വെച്ചു എന്നോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നേർച്ചാക്കി, ഏതായാലും അള്ളാഹുവിന് അങ്ങനെ ഒരു സംഭവം അവർ ചെയ്തു.
കാണിക്ക അല്ലേ? അതെ
അതിൽ ഒരാളത് സ്വീകരിച്ചു, മറ്റേ ആളത് സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല.
അതെ
അഥവാ കാബീലിൻ്റെത് സ്വീകരിച്ചില്ല, ഹാബീലിൻ്റെ ഹാബീലിൻ്റെ സ്വീകരിക്കുകയും ചെയ്തു.
സ്വീകരിക്കുകയും ചെയ്തു.
ഇതിൽ കാബീലിന് വല്ലാതെ ദേഷ്യം വന്നു. അത് സ്വീകരിക്കാതിരിക്കാൻ പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതിൽ തഫ്സീൽ ഒരു കാരണം പറയുന്നത്, നമ്മൾ ഒരുപാട് ഡീറ്റെയിൽസിലേക്ക് പോകില്ല, അത് അതിൻ്റെ അഭിപ്രായ ഭിന്നത മുഴുവൻ പറയാൻ നമുക്ക് സമയം ഒക്കൂല.
അതെ
ഒന്ന് പറയുന്നത്, ഹാബീൽ നേർച്ചാക്കിയത് അവർ ഒരു ആട്ടിടയനായിരുന്നു, അവരുടെ അടുത്ത് കുറേ ആടുണ്ടായിരുന്നു.
അതെ
ആ ആടിൽ ഏറ്റവും നല്ല ആടാണ് എന്താക്കിയത്, ഹാബീൽ നൽകിയത്.
ഹാബീൽ നേർച്ചയാക്കിയത്.
അതേസമയം കാബീലാവട്ടെ അദ്ദേഹം ഒരു കർഷകനായിരുന്നു. ആ കർഷകനായിട്ടുള്ള അദ്ദേഹം നൽകിയത് അദ്ദേഹത്തിൻ്റെ കതിരിൽ അത്രയൊന്നും നല്ലതല്ലാത്ത കുറച്ച് മോശമായിട്ടുള്ളതാണ്. കാരണം ഏതായാലും നമുക്ക് അത് ഉപയോഗിക്കൂലല്ലോ, അതുകൊണ്ട് കുറച്ച് മോശമായിട്ടുള്ളത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതാണ് എന്താക്കിയത്, കാബീൽ കാണിക്കാൻ വെച്ചത്.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെ കാബീലിൻ്റെ സ്വീകരിക്കുകയും ചെയ്തില്ല, ഹാബീലിൻ്റെ സ്വീകരിക്കുകയും ചെയ്തു. ഇത് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്.
സ്വീകരിക്കുകയും ചെയ്തു. അതെ അതെ
കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നൽകുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഏറ്റവും നല്ലതാണ് കൊടുക്കേണ്ടത്.
അതെ അതെ
ഖുർആൻ തന്നെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട് നൽകുന്ന നൽകുന്നതാണ് ഏറ്റവും പുണ്യകരമായിട്ടുള്ളത്.
ഏറ്റവും നല്ലത്. ഒരു ഹദീസിൽ അതേപോലെ കാണുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ
ഇന്നല്ലാഹ ലാ യുഹിബ്ബു ഇല്ലാ ത്വയ്യിബ,
അതെ, അള്ളാഹു തൊയ്യിബാണ്, തൊയ്യിബ് മാത്രമേ അള്ളാഹു ഇഷ്ടപ്പെടുന്നുള്ളൂ.
അള്ളാഹു ഇഷ്ടപ്പെടുകയുള്ളൂ.
അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിൽ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു അൻഫിഖു മിൻ ത്വയ്യിബാതി മാ കസബ്തും വമിമ്മാ അഖ്റജ്നാ ലക്കും മിനൽ അർദ്. അതിൻ്റെ ശേഷം പറയുന്നത് ഏറ്റവും നല്ലത് കൊടുക്കണം. എന്നിട്ട് പറയുന്നത് വലാ തയമ്മമുൽ ഖബീസ മിൻഹു തുൻഫിഖൂന വലസ്തും ബിആഖിദിഹി ഇല്ലാ അൻ തുഗ്മിദു ഫീ.
അതെ അതെ
നിങ്ങൾ മോശപ്പെട്ടത് അഥവാ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് എന്താണ് കൊടുക്കരുത്. അത് സൂറത്തുൽ ബഖറയിൽ വളരെ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്.
അതെ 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 അതെ
അപ്പോൾ നമ്മൾ സംഭാവന ചെയ്യുകയാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും നമ്മളുടെ പക്കലുള്ള ഏറ്റവും നല്ലതാണ് എന്താക്കേണ്ടത്, കൊടുക്കേണ്ടത്.
നല്ലതിനാണ്. അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങൾ മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടണമെന്നാണല്ലോ റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുള്ളത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതെ, അപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് എന്താ വേണ്ടത്, നമ്മൾ കൊടുക്കേണ്ടത്.
കൊടുക്കേണ്ടത്.
ഏതായാലും ഈ ചരിത്രത്തിലേക്ക് വരാം. ഇവിടെ കാബീലിൻ്റെത് അള്ളാഹു സ്വീകരിക്കുകയും ചെയ്തില്ല. അതേസമയം ഹാബീൽ അവരുടെ പക്കലുള്ള ഏറ്റവും നല്ലത് കൊടുത്തുകൊണ്ട് സ്വീകരിക്കുകയും ചെയ്തു. ഇതിൽ ആർക്ക് ദേഷ്യം വന്നു? കാബീലിന് ദേഷ്യം വരികയും ചെയ്തു, കാബീൽ ഹാബീലിനെ വധിക്കുകയും ചെയ്തു.
കാബീലിന് ദേഷ്യം വന്നു, വധിക്കുകയും ചെയ്തു.
ഇങ്ങനെയാണ് ഈ ഒരു ഈ ഒരു ചരിത്ര രത്ന ചുരുക്കം അതാണ്.
അതെ അതെ സംഭവത്തിൻ്റെ രത്ന ചുരുക്കം. അതെ
അത് പിന്നെ അതിനുശേഷം ഖുർആനിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാബീൽ ഹാബീലിനെ വധിച്ചതിന് ശേഷം എങ്ങനെയാണ് അവരെ മറവ് ചെയ്യുക എന്നറിയില്ല.
അതെ അതെ
അപ്പോൾ അള്ളാഹു ഫബഅസല്ലാഹു ഗുറാബൻ യബ്ഹദു ഫിൽ അർളി ലിരിയഹു കൈഫ യുവാരി സൗഅത അഖി.
അതെ അതെ
ഈ സഹോദരൻ്റെ ഈ ഒരു ശവം അല്ലെങ്കിൽ ആ ഒരു മയ്യത്ത് അതെങ്ങനെയാണ് എന്താണ് ഖബറ മറമാടേണ്ടത് എന്ന് ഒരു കാക്കയെ അയച്ചുകൊണ്ട് അത് പറഞ്ഞു കൊടുത്തു എന്നൊക്കെയുള്ള അങ്ങനെയൊക്കെ ആ ഒരു ചരിത്രം അങ്ങനെ തുടരുന്നുണ്ട്.
അതെ മറമാടേണ്ടത് എന്നുള്ളത്. അതെ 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 അതെ
നമ്മളതിൻ്റെ ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് കാര്യം നൽകുകയാണെന്നുണ്ടെങ്കിലും അതെന്താണ്, നമ്മൾ ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് നൽകേണ്ടത്.
അതെ നൽകേണ്ടത്.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വേറൊരു ചരിത്രം കൂടിയുണ്ട്. ഇവിടെ അവർ ആദ്യ സന്താനങ്ങളാണല്ലോ.
അതെ അതെ അതെ
അപ്പോൾ അവിടെ വിവാഹം നടക്കണമല്ലോ. വിവാഹം നടക്കുന്ന നേരം കാബീലിൻ്റെ കൂടെ ഒരു സഹോദരി ഉണ്ടായിരുന്നു.
അതെ
അവർ രണ്ട് രണ്ട് ഗർഭ രണ്ട് പ്രഗ്നൻസി ആയിട്ടാണ് വരുന്നത്.
അതെ അതെ അതെ
അതിൽ കാബീലും ഒരു സഹോദരിയും ഹാബീലും മറ്റൊരു സഹോദരിയും.
അതെ
അപ്പോൾ ഇവർ വിവാഹം കഴിക്കേണ്ടത്, കാബീൽ വിവാഹം കഴിക്കേണ്ടത് ഹാബീലിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരിയാണ്.
ഉണ്ടായിരുന്ന സഹോദരിയാണ്.
ഹാബീൽ വിവാഹം കഴിക്കേണ്ടത് കാബീലിൻ്റെ കൂടെ ഉള്ളതുമാണ്.
അതെ, അവിടെ എന്തായാലും അത് പിന്നെ പറയപ്പെടേണ്ടത് തന്നെയാണ്.
പക്ഷെ
കാരണം ചില ആളുകൾക്കൊക്കെ സംശയം ഉണ്ടാവാറുണ്ട്, സ്വന്തം കുടുംബത്തിലുള്ള സഹോദരി സഹോദരന്മാരെങ്ങനെ കല്യാണം കഴിക്കുക എന്നുള്ള ഒരു സംശയം സ്വാഭാവികമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഒന്ന് വിശദീകരിക്കുന്നത് നന്നാവും.
അതെ, അതെന്താണ് അതിലൂടെയാണ് എന്താക്കുന്നത് ഈ ഒരു മനുഷ്യവംശം ആരംഭിക്കുന്നത്. അതിൻ്റെ ഒരു ആരംഭമായത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്.
അതെ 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 അതെ
അപ്പോൾ ഇവിടെ പിന്നെ കാബീൽ ഒരിക്കലും എന്തായിട്ടില്ല, കാബീലിന് കല്യാണം കഴിക്കേണ്ടത് ഹാബീലിൻ്റെ കൂടെയുള്ളതാണല്ലോ, അതിഷ്ടമായില്ല.
അതെ അതെ
കാരണം കാബീലിൻ്റെ കൂടെ ഉള്ളതായിരുന്നു കൂടുതൽ സൗന്ദര്യമുള്ളത്.
സൗന്ദര്യം ഉണ്ടായിരുന്നു.
അപ്പോൾ അത് തന്നെ എനിക്ക് വേണമെന്നുള്ള രീതിയിൽ ആ ഒരു കാരണവും എന്താക്കുന്നുണ്ട് തഫ്സീർ പറയുന്നുണ്ട്.
അതെ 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 പിന്നെ അന്നത്തെ ആ ശരീ ശരീഅത്ത് പ്രകാരം അങ്ങനെ കല്യാണം കഴിക്കൽ അനുവദ അനുവദനീയവുമാണ് അവർക്ക്, അവരുടെ ശരീഅത്ത് പ്രകാരം.
അതെ, അപ്പോൾ അതുകൊണ്ടാണ് അവരങ്ങനെ കല്യാണം കഴിച്ചത്.
അതെ അതെ
അപ്പോൾ ഇവിടെ കാബീലിന് കിട്ടിയത് എന്തായില്ല, തൃപ്തിയില്ല.
അതെ
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു നമുക്ക് എന്താണോ നൽകിയത് ആ ഒരു കാര്യത്തിൽ നമ്മൾ എന്താവണം, തൃപ്തരാവുകയും വേണം.
തൃപ്തിപ്പെടണം. അതെ
ഇതും ഈ ഒരു ഇവരുടെ ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്ന വലിയൊരു കാര്യമാണ്.
അതെ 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 അതെ
ഈ ഒരു പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഈ ഒരു സൂക്തം അഥവാ വത്ലു അലൈഹിം നബ അബ്നി ആദമ ബിൽ ഹഖ് എന്നുള്ള ഒരു സൂക്തം ഖുർആനിൽ പറയുന്നത് സൂറത്തുൽ മാഇദയിലെ വക്കാലത്തിൽ യഹൂദ് വൻ നസാറ നഹ്നു അബ്നാഉല്ലാഹി വ അഹിബ്ബാഉ, അഥവാ യഹൂദികൾ പറഞ്ഞു ഞങ്ങൾ അള്ളാഹുവിൻ്റെ മക്കളാണ്, ഞങ്ങൾ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണ് എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ
അപ്പോൾ അള്ളാഹു പറയാണ്, നിങ്ങൾ ആരായിട്ട് കാര്യമല്ല, കാരണം നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്താകുന്നത്, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നത്.
അതെ അതെ
ഇവിടെ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആദ്യ വ്യക്തിയാണ്, പ്രവാചകനാണ്, അബുൽ ബഷറാണ്.
അതെ അബുൽ ബഷർ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാം.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ആദരിച്ച ഒരുപാട് കഥകളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
ഇത്രയൊക്കെ ആദരവ് ലഭിച്ചൊരു വ്യക്തിയാണ്. അങ്ങനെ വ്യക്തിയായിട്ടൊന്നും എന്തായിട്ടില്ല, കാബീലിന് അതുകൊണ്ട് ഗുണമുണ്ടായിട്ടില്ല.
അതെ അതെ അതെ
കാബീൽ അതിൽ വധിക്കുകയും ചെയ്തു. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഈ ഒരു അന്ത്യനാൾ വരെ നടക്കുന്ന സകലമാന കൊലപാതകത്തിനെയും, അഥവാ ലാ തുഖ്തലു നഫ്സുൻ ളുൽമൻ ഇല്ലാ കാന അലബ്നി ആദം അൽ അവൽ കിഫ്ലു മിൻ ദമിഹ.
അതെ
കിഫ്ലു മിൻ ദമിഹ എന്ന് പറഞ്ഞാൽ നസീബു മിൻ ദമിഹ.
അതെ അതെ
ലോകാവസാനം വരെ നടക്കുന്ന അന്യായമായ കൊലപാതകത്തിൻ്റെ ഒക്കെ ഒരു പങ്ക് എന്താ എന്ത് കിട്ടും? കാബീലിന് കിട്ടും, അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കും.
ഖാബീലിൻ്റെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
കാരണം അദ്ദേഹമാണ് ലി അന്നഹു കാന അവ്വല മൻ സന്ന സന്നൽ ഖത്ൽ.
അതെ അതെ
ഈ ഒരു കൊലപാതകം എന്നുള്ള ഒരു സമ്പ്രദായം ലോകത്ത് തുടങ്ങിയതാരാണ്? കാബീലാണ്.
ഖാബീലാണ്.
അപ്പോൾ പ്രവാചകന്റെ മകനായിട്ടും അവിടെ എന്തായിട്ടില്ല, നേട്ടങ്ങളൊന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല.
അതെ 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 മാസാ
വാൻലൈസലിൽ ഇൻസാനി ഇല്ലാ മാസ. ഓരോരുത്തരും അനുസരിച്ചത് പ്രവർത്തിച്ചതിനനുസരിച്ച ഒരു കാര്യമാണ് അത് ലഭിച്ചുകൊണ്ടിരിക്കുക.
അതെ അതെ അവർക്ക് ലഭ്യമാവുക എന്നുള്ളത്.
ആ വിസ്ര ഉഖ്റ, അതെ, മറ്റൊരായത്തിലും പറയുന്നുണ്ട്.
വലാ തസിറു വാസിറത്തുൻ വിസ്റ ഉഖറ എന്ന് വേറെ മറ്റൊരായത്തിൽ കാണാൻ പറ്റും. അതെ,
അതിനർത്ഥം പിന്നെ മറ്റൊരാൾ ചെയ്ത ഒരാൾ ചെയ്ത പാപം മറ്റൊരാളുടെ മേൽ ചുമത്തപ്പെടൂല. അപ്പോൾ ഓരോരുത്തരും അവർ, നമ്മളിപ്പോൾ പിതാവാരാണ് എന്ത് നോക്കും ഒന്നും ഒരു കാര്യമില്ല.
ചുമത്തപ്പെടേണ്ട കാര്യമില്ല. അതെ അതെ
ഓരോരുത്തരും എന്ത് കാര്യമാണോ പ്രവർത്തിക്കുന്നത് ആ പ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് നന്മയും തിന്മയും അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് ഉണ്ടാവുക.
അള്ളാഹു ഉണ്ടാവുന്നത്.
ഇതാണ് ആ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.
അതെ
പിന്നെ ഇനി നമുക്ക് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നതിന് മുമ്പ് ഒരു സംസ്കാരം, ഒരു സൊസൈറ്റി, ഒരു സമുദായം രൂപപ്പെട്ട് വരികയാണല്ലോ.
അതെ
അപ്പോൾ ഈ ഒരു സമുദായം രൂപപ്പെട്ട് വരുന്ന സന്ദർഭത്തിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിൽ നിന്ന് പിന്നെ പുറത്താക്കിയ ആ ഒരു ആ ഒരു സാഹചര്യത്തിൽ പിന്നെ അള്ളാഹു യാ ബനി ആദം എന്ന് വിളിച്ചിട്ട് ഒരുപാട് ഉപദേശങ്ങൾ നൽകുന്നുണ്ട്. ആ ഒരു ഉപദേശം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്.
അതെ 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 അതെ
ഒന്നാമതായിട്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്, യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതികും വരിഷ വലിബാസു തഖ്വ ദാലിക ഖൈർ ദാലിക മിൻ ആയാതില്ലാഹി ലഅല്ലഹും യദ്ദക്കറൂൻ. ഒന്നാമത് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കണമെന്നാണ്.
അതെ അതെ
നഗ്നത പ്രദർശിപ്പിക്കുക എന്ന് പറയുന്നത് അതൊരു കൾച്ചേർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് സം സംസ്കാരത്തിന് യോജിച്ചതല്ല.
അതല്ല, സംസ്കാരത്തിന് യോജിച്ചതല്ല.
എപ്പോഴും ഒരു മാന്യമായിട്ടുള്ള, അത് പിന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ചിലർക്ക് ഇത്തരത്തിലുള്ള വേഷങ്ങളായിരിക്കും, മറ്റു പിന്നെ ഓഫീസേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഓഫീസിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേറെ തരത്തിലുള്ള വേഷങ്ങളായിരിക്കും, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ വേഷങ്ങളായിരിക്കും, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കണം.
അതെ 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 അതെ
അത് ഒരു സംസ്കാരത്തിൻ്റെ ഒരു എന്താ പറയുക, എത്രത്തോളം ഒരു മനുഷ്യന് സംസ്കാര സമ്പന്നനാണ് എന്നതിൻ്റെ ഒരു അളവുകോലാണ് ആ ഒരു മാന്യമായിട്ടുള്ള വസ്ത്രം ധരിക്കുക എന്ന് പറയുന്നത്.
അതെ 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 അതെ
അത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ട ഉടനെ പറയുന്ന ഒരു കാര്യമാണ്,
അതെ. മാത്രമല്ല പിന്നെ മനുഷ്യന് ഈ നഗ്നത വെളിവാകുക എന്നുള്ളത് ഒരുതരം ഒരു മനസ്സിനൊരു പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്.
പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്.
അത് ആദം നബിയുടെയും ഹവ്വാബിയുടെയും ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും.
തീർച്ചയായിട്ടും
അഥവാ വിവസ്ത്രരാകുന്ന സമയത്ത് അവർ പെട്ടെന്ന് ഇലകൾ കൊണ്ട് മറക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
അതെ. കാരണം അവരെ ഈ ഒരു ഭക്ഷ എന്താ ആ ഒരു മരത്തിൽ നിന്ന് ഭക്ഷണം ലിയുബ്ദിയ ലഹുമാ സൗആതിഹിമ എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
ആ ഒരു വിവസ്ത്രരാക്കുക എന്നുള്ള, അപ്പോൾ അത് വളരെ ഒരു മ്ലേച്ഛമായിട്ടുള്ള ഒരു കാര്യമാണ് പിന്നെ ഖുർആൻ പറയുന്നത്.
അതെ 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 അതെ
പിന്നെ അതുപോലെ തന്നെ ആ ഒരു സൂക്തത്തിൽ തന്നെ പറയുന്നുണ്ട് വലിബാസു തഖ്വ ദാലിക ഖൈർ, അഥവാ അള്ളാഹുവിൻ്റെ ഭയഭക്തി.
അതെ അതെ
ആ അള്ളാഹുവിൻ്റെ ഭയഭക്തി എന്ന് പറഞ്ഞാൽ ഇംതിസാലു അവാമിരില്ലാഹി വജിത്നാബു നവാഹി, അള്ളാഹു പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിക്കുകയും ചെയ്യരുത് എന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുകയും ചെയ്യുക.
അനുസരിക്കുക. അതെ
ഈ ഒരു കാര്യമാണെന്ത് ഏറ്റവും നല്ല വസ്ത്രം, അത് ധരിക്കുക.
അതെ
ആ ഒരു കാര്യം കൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ മൂടുകയാണെന്നുണ്ടെങ്കിൽ
അതെ അതെ അവർ ആലങ്കാരികമായി പറഞ്ഞതാണ് അല്ലേ?
പറയാണ് അണിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ സ്വാഭാവികമായിട്ട് എന്താണ് ഉണ്ടായിക്കോളും എന്നുള്ള ഒരു സൂചനയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
അഥവാ തഖ്വയുടെ വസ്ത്രം നിങ്ങൾ അണിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം സ്വാഭാവികമായിട്ട് വന്നുകൊള്ളും എന്നുള്ള. അതെ അതെ അതെ. മാത്രമല്ല ഈ സമൂഹത്തിൽ നബിതങ്ങൾ പറയുന്നുണ്ട്, പിന്നെ സ്ത്രീകളെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു വിഭാഗം വരും, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മുമീലാത്തുൻ എന്ന് പറയുന്നൊരു ഹദീസുണ്ട്.
ഉം ഉം ഉം
വസ്ത്രം ധരിച്ചവരായിരിക്കും, പക്ഷെ അവർ വിവസ്ത്രരായിരിക്കും, അഥവാ നഗ്നത അവർ മറക്കുന്നില്ല എന്നർത്ഥം.
വിവസ്ത്രരായിരിക്കും, ഉം
എന്നിട്ട് അവിടെ പറയുന്നുണ്ട് അവർ നരകത്തിൽ അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല എന്ന് മാത്രമല്ല, അഞ്ഞൂറ് വർഷക്കാലം ഒരു മനുഷ്യൻ യാത്ര ചെയ്തെത്തുന്ന ദൂരത്തേക്ക് സ്വർഗത്തിൻ്റെ സുഗന്ധമെത്തും, ആ വാസന പോലും അവർക്ക് ലഭ്യമാവില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഗൗരവം ഗൗരവം നമ്മളവിടുന്ന് മനസ്സിലാക്കണം.
ലഭിക്കൂല. അപ്പോൾ വസ്ത്രധാരണത്തിൻ്റെ ഒരു ഒരു പ്രാധാന്യമാണ് എന്താകുന്നത് ഇതിലൂടെയൊക്കെ വ്യക്തമാകുന്നത്.
അതെ അതെ അതെ
പിന്നെ രണ്ടാമത് ആദം അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒരു സൂറത്തിൽ തുടർന്ന് വരുന്ന ഒരു ഉപദേശമായിട്ട് പറയുന്നത് യാ ബനി ആദം ലാ യഫ്തിനന്നകും ശൈത്താൻ കമാ അഖ്റജ അബൂയിക്കും മിനൽ ജന്നതി യൻസിഉ അൻഹുമ. ഈ ഒരു സുദീർഘമായിട്ടുള്ള ഒരു സൂക്തം. ഈ സൂക്തത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള ആശയം എന്താണെന്ന് വെച്ചാൽ പിന്നെ ഷെയ്ത്താന് പിശാച് നിങ്ങളുടെ പിതാവിനെ സ്വർഗത്തിൽ നിന്ന് പിഴപ്പിച്ച് പുറത്ത് ചാടിച്ചതുപോലെ നിങ്ങൾ ഒരിക്കലും എന്താക്കരുത്, പിഴപ്പിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്.
അതെ അതെ ഉണ്ടാവരുതെന്ന്.
അത് നമുക്ക് കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല തോന്നുന്നു, കാരണം നമ്മളത് കുറെ പറഞ്ഞതാണല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
പിന്നെ മറ്റൊന്ന് അവിടെ പറയുന്നുണ്ട് ഖുൽ അമറ റബ്ബി ബിൽ ഖിസ്ത്, നീതിയെക്കുറിച്ച്.
അതെ
നീതി എന്ന് പറയുന്ന സങ്കല്പം അത് വല്ലാത്തൊരു സങ്കല്പമാണ്. ഇതിനു മുന്നേയൊക്കെ നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ഏത് സാഹചര്യത്തിലും എന്താകണം, നീതി മുറുകെ പിടിക്കുക എന്നുള്ളൊരവസ്ഥ നമ്മളിൽ എപ്പോഴും ഉണ്ടായിത്തീരണം.
അതെ അത് ശത്രുവിനോടാണെങ്കിൽ പോലും നീതി കാണിക്കണം എന്നാണ്.
ശത്രു വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിന അലാ അല്ലാ തഅദിലു, ആരോടെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ പോലും നീതി നിർവഹണത്തിന് എന്താവരുത്, അതിലൊരു എഫക്റ്റ് തടസ്സമാവരുത്.
അതെ, നിങ്ങൾ അതൊരു തടസ്സമാവരുത്, തടസ്സമാവരുത്.
അപ്പോൾ നീതി എന്ന് പറയുന്നത് അത് എല്ലാ വസ്സമാ റഫഅഹ വവളഅൽ മീസാൻ, നീതി അതെന്താവണം, എല്ലാത്തിനും പുറമെ നീതി ഉണ്ടാവുക എന്നുള്ളൊരു കാര്യവും പിന്നെ ആ
മീസാൻ. അതെ, നീതിയില്ലാത്ത സമൂഹത്തിൽ അള്ളാഹു ചില പരീക്ഷണങ്ങൾ ഇറക്കുമെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും
അഥവാ അക്രമിയായ ഭരണാധികാരികളെ കൊണ്ട് പരീക്ഷിക്കും, വരൾച്ചയും പിന്നെ അതുപോലെ തന്നെ ദാരിദ്ര്യവും കൊണ്ട് അവരെ പരീക്ഷിക്കുമെന്ന് അതെ സമൂഹത്തിലുണ്ടാവുമെന്ന് പറയുന്നുണ്ട്.
പരീക്ഷിക്കും നീതി. അതെ, അനീതി പ്രവർത്തിക്കുന്ന ഒരു സമൂഹമാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ അനീതി പ്രവർത്തിക്കുകയാണെങ്കിൽ അത് സ്വാഭാവികമായ ഒരു സമൂഹത്തിൻ്റെ താളഭംഗം സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതെ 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 അതെ
അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ അള്ളാഹു നീതി നിർവഹണത്തിൻ്റെ ആ ഒരു പ്രാധാന്യം ഇവിടെ വ്യക്തമാക്കുന്നത്.
അതെ തീർച്ചയായിട്ടും.
അവസാനമായിട്ട് പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സൂറത്ത്, ഒരു ഒരു സൂക്തം, അതിൻ്റെ തുടർച്ചയിൽ പറയുന്നത് യാ ബനി ആദം ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ വക്കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫിൻ. എന്നിട്ട് അതിനെ തൊട്ട് ശേഷം പറയുന്നത് ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലതി അഖ്റജ ലിഇബാദിഹി വത്തയ്യിബാതി മിനർ റിസ്ഖ്. ഓ ആദം സന്തതികളെ, നിങ്ങൾ ഖുദൂ സീനത്തക്കും, നിങ്ങൾ മനോഹരമായിട്ടുള്ള വസ്ത്രം ധരിച്ചോളൂ. ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ വക്കുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ കുടിച്ചോളൂ, ഭക്ഷിച്ചോളൂ, ഒക്കെ ചെയ്തോളൂ.
അതെ അതെ ചെയ്യരുത്, ഉണ്ടാവരുത്
വലാ തുസ്രിഫു, പക്ഷെ എന്താക്കരുത്, അമിതവ്യയം ഇസ്രാഫ് ചെയ്യരുത്. അപ്പം നമ്മെ സംബന്ധിച്ചിടത്തോളം മാന്യമായിട്ടുള്ള മനോഹരമായിട്ടുള്ള വസ്ത്രം ധരിക്കുക, അതൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഒരു അനിവാര്യത പോലെയാണ് എന്താക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
പറയുന്നത്.
മാത്രമല്ല അതിൻ്റെ ശേഷം പറയുന്നത് ഖുൽ മൻ ഹറമ സീനത്തല്ലാഹി അല്ലതി, ആരാണ് ഇതൊക്കെ വിലക്കിയത് എന്ന്.
അതെ അതെ ഒരു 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 ദേഷ്യ സ്വഭാവത്തിൽ ചോദിക്കുന്ന പോലെ.
അപ്പോൾ ഒരു ദേഷ്യം ചോദിക്കുന്നത് പോലെയാണ്.
അതെ
അപ്പോൾ ഇസ്ലാമിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രം അണിഞ്ഞ് സുഗന്ധമൊക്കെ പൂശി നടക്കുന്ന ഒരു സ്വഭാവമാണ് ഇസ്ലാമിൻ്റെ ഉള്ളത്.
അതെ അതെ അതെ
അല്ലാതെ എന്താണ് അഴുക്ക അഴുക്കായിട്ടുള്ള വസ്ത്രം ധരിച്ച് ശത്രുലീമ എന്ന് പറഞ്ഞ അതൊക്കെ ഹദീത്തിൽ പറഞ്ഞതാണല്ലോ.
അത്തഹൂറു ഷത്തുറുൽ ഈമാൻ എന്നാണല്ലോ. അതെ അതെ അതെ
അപ്പോൾ അഴുക്കായിട്ടുള്ള വസ്ത്രം ധരിച്ച് ഇങ്ങനെയൊക്കെ ചിലവർ അതാണ് ഇസ്ലാമിൻ്റെ ഒരു മോട്ടോ അല്ലെങ്കിൽ ഒരു ഇസ്ലാമിൻ്റെ എന്ന് പറഞ്ഞ് നടക്കാറുണ്ട്. പക്ഷേ അതൊന്നും ഇസ്ലാമിൻ്റെ അടിസ്ഥാനമേ അല്ല.
അതെ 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 അതെ
നല്ല മാന്യമായിട്ടുള്ള വസ്ത്രം ധരിച്ച് മാന്യമായ രീതിയിൽ നടക്കുന്നതാണ് ഇസ്ലാമിൻ്റെ അന്തസത്ത എന്ന് പറയുന്നത്.
അതെ അതെ രീതി എന്ന് പറയുന്നത് റസൂലുള്ളാഹിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റും. റസൂലുള്ളാഹി എപ്പോഴും കൂടെ ഒരു സെഞ്ചി ഉണ്ടായിരുന്ന പറഞ്ഞു, ചെറിയൊരു കിഴി, അതിൽ പിന്നെ മിഷ്ത്, അതുപോലെ തന്നെ തൻ്റെ മുടി വാരാനുള്ള ചീർപ്പ്, അതുപോലെ തന്നെ സുഗന്ധം ഒക്കെ കയ്യിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം. ചേർപ്പ് അതേ ഒരു അത് ഒരു ട്രാവൽ കിറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഉം. അത് അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും മനോഹരമായിട്ട് മറ്റുള്ളവർ നമ്മുടെ ലൈഫ്, നമ്മുടെ അപ്പിയറൻസ്, അറ്റയർ അതൊക്കെ ഏറ്റവും മനോഹരമായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളത് അത് ഒരു എന്താ പറയുക ഇസ്ലാമിൻ്റെ ഒരു അന്തസത്തയാണ്.
അതെ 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 അതെ
അത് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പറഞ്ഞയച്ച ഉടനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഉപദേശങ്ങളാണ്.
അതെ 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 നിങ്ങൾ നേരത്തെ ഇസ്രാഫ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ നമ്മൾ ഇസ്രാഫ് എന്ന് പറയുന്ന ഒരു ആപേക്ഷികമായി വരുന്ന സംഭവമാണെന്ന് അല്ലേ?
ഉം ഉം. ഉം ഉം.
ചില ആളുകൾ പറയും പിന്നെ ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ പിന്നെ അമിതമായി ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്.
തീർച്ചയായിട്ടും.
സത്യത്തിൽ ഇസ്രാഫ് എന്ന് പറഞ്ഞാൽ സർഫു ഷൈ ഫീമ എംബ ഈ സായിദൻ അലാ എംബ എന്നാണ് അതിന് നിർവചനം കൊടുക്കുന്നത്.
ഉം ഉം.
അഥവാ ആവശ്യത്തിനേക്കായും അധികം വ്യയം ചെയ്യുന്നതാണ് ഇസ്രാഫ് എന്ന് പറയുന്നത്.
ആവശ്യത്തിൽ
അത് ആപേക്ഷികമാണ്.
ഇസ്രാഫ്, അതെ
ചില ആളുകൾക്ക് ഉദാഹരണം പറഞ്ഞാൽ പിന്നെ നൂറ് പേരെ വിളിച്ച് ഭക്ഷണം കൊടുക്കാൻ കഴിയുന്ന ആളുകൾ ഇരുന്നൂറ് ആളുകൾക്കുള്ള ഭക്ഷണം കൊടുത്തത് വേസ്റ്റാക്കി കളയുമ്പോഴാണ് അത് ഇസ്രാഫാകുന്നത്.
തീർച്ചയായിട്ടും.
മാത്രമല്ല പിന്നെ ഈ ഇസ് അവിടെ ഈ നേരത്തെ നിങ്ങൾ ഓതി വെച്ചൊരായത്തുണ്ടല്ലോ, കുലു വശ്രബു വല, അത് സത്യത്തിൽ ഈ ഇസ്രാഫ് എന്ന് പറയുമ്പോൾ അധികം ഭക്ഷണം കഴിച്ച് രോഗാതുരമാകുന്നൊരു സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്.
വക്കുലു വഷ്റബു വലാ തുസ്രിഫു. ഉം ഉം. ഉം
അപ്പോൾ മഹാന്മാർ പറയുന്നുണ്ട്, തിബ് അല്ലേ, വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരു ഭാഗം തന്നെ ആ ഒരു ചെറിയ ആയത്തിൽ ഒതുങ്ങിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
കാരണം കുലു വശ്രബു, നിങ്ങൾ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, പക്ഷെ നിങ്ങൾ ഇസ്രാഫ് കാണിക്കരുത്.
ഇസ്രാഫ് പാടില്ല, അതെ.
അപ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യത്തിനപ്പുറം നിങ്ങൾ ഭക്ഷണം കഴിച്ച് നിങ്ങൾ രോഗാതുരമാവരുത് എന്നുള്ള ഒരു സന്തോഷം കൂടെയാണ് കൊടുക്കുന്നത്.
ആവശ്യമുള്ളത് മാത്രം, ആ രോഗാതുരമാവരുതെന്നുള്ള തീർച്ചയായിട്ടും. ഇൻഷാ അല്ലാഹ് ഈ ഒരു എപ്പിസോഡ് നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അടുത്ത എപ്പിസോഡ് മുതൽ നമുക്ക് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചർച്ച ചെയ്യാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.